ഔട്ട്ഫിറ്റ് ഒക്കെ എന്താ പറയാ, സ്വന്തമായിട്ടാണോ എല്ലാം സെലക്ഷനും ഉണ്ടാവും?
ആ പിള്ളേർ മക്കളുണ്ടാവും, മക്കളുമായിട്ട് പോയിട്ടാണ് ഷോപ്പ് ചെയ്യുക.
അതെ, അവരുടെ ഭാഗത്തു നിന്നും ഇതേപോലെ സജഷൻസും കാര്യങ്ങളും.
നമ്മുടെ ചില ഇഷ്ടങ്ങളൊന്നും അവർക്ക് പിടിക്കില്ല. പിന്നെ നമ്മുടെ നിർബന്ധത്തിന് വേണമെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടം കൂടെ നടക്കട്ടെ എന്ന് വിചാരിക്കും.
ഈ ഷർട്ട് ആരാ എടുത്തത്?
ഇത് ഞാനും വൈഫും കൂടെ എടുത്തു,
എടുത്തതാ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ കിട്ടിയോ?
കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതുപോലെ എല്ലാവരും ഭയങ്കര ട്രെൻഡി ആയിട്ട് എന്താ പറയാ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇടുമ്പം മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് വന്നതും അതിന്റെ പിന്നിലും ഒരു ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ടോ?
അല്ല, ഞാൻ സാധാരണ മുണ്ടാണ് ഉപയോഗിക്കുക. എനിക്ക് പാൻ്റ് അങ്ങനെ ഞാൻ ഫങ്ഷനും സാധാരണ പാൻ്റ് ഇടാറില്ല.
ആ, ഇല്ല.
ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ പാൻസ് ഇടാറുള്ളൂ.
അതെ.
കൂടുതലും മുണ്ടും ഷർട്ടുമാണ്.
എന്താണ് ഇക്ക ഏറ്റവും പുതിയ വിശേഷം?
പുതിയ വിശേഷം, സുഖമായിരിക്കുന്നു, സീരിയലിലൊക്കെ അഭിനയിക്കുന്നു, സന്തോഷം, അങ്ങനെ പോകുന്നു.
സന്തോഷം. ഇക്ക ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട് ഇപ്പൊ നമ്മൾ 2025 ആയി. അപ്പൊ എത്ര 2000-ൽ വന്നതാണ്.
2000-ൽ വന്നാ 25 വർഷം.
25 വർഷം പോയത് എങ്ങനെയാ, ഫാസ്റ്റ് ആയിട്ടാണോ അതോ കുറച്ച് സ്ലോ ആയിട്ടാണോ?
25 വർഷം പോയത് ഫാസ്റ്റായിട്ടാണ്. പക്ഷെ നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വർഷങ്ങളിങ്ങനെ പോയി എന്നല്ല. പിന്നെ കുറേ വർക്കുകൾ ചെയ്തു, അങ്ങനെ കുറേ ആൾക്കാർക്കറിയാം. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആളുകളാൽ അറിയപ്പെടുന്നു, അതൊരു സന്തോഷം. അങ്ങനെ കുഴപ്പമില്ല, വർക്ക് അത്യാവശ്യം ഇങ്ങനെ പോകുന്നുണ്ട്, ഹാപ്പിയാണ്, നമ്മൾ എൻഗേജ്ഡ് ആവുന്നുണ്ട്.
കുഴപ്പമില്ല, ഹാപ്പി അല്ലേ? അതെ അതെ.
അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്.
ഇക്കയുടെ വ്ളോഗ്സ് ഒക്കെ നമ്മള് കാണാറുണ്ട്.
അതിൻ്റെ അകത്തും എനിക്ക് കുറച്ച് കുറേ ചെയ്തു.
ആ.
പക്ഷേ ഇതിൻ്റെ നമുക്ക് കണ്ടൻറ്റ് പ്രോബ്ലം ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള ആളുകൾ, നമ്മൾ പറയുന്ന വിഷയങ്ങൾ വക്രീകരിക്കപ്പെടും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും വളരെ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ അത് വിഷയമാവും. അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായി ഞാനങ്ങനെ ഇടയ്ക്ക് നിൽക്കും, പിന്നെ സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെ പോകും.
ഇക്കായ്ക്ക് സൊസൈറ്റീനെ പേടിയുണ്ടോ?
സൊസൈറ്റീനെ പേടിയല്ല, നമ്മുടെ ഫാമിലി ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ആവശ്യമില്ലാത്ത കമൻസ് വരും, അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
മക്കൾക്ക് ഇപ്പൊ മക്ബൂലിനാണെങ്കിലൊക്കെ
സൊസൈറ്റീനെ പേടിയെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് എൻ്റെ കണ്ടെത്തലുകൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ നിലപാടുകൾ, അതെൻ്റെ പൊളിറ്റിക്കലാണെങ്കിലും സാമൂഹ്യമാണെങ്കിലും എൻ്റെ കലാപരമായിട്ടാണെങ്കിലും എൻ്റെ നിലപാടുകൾ പറയുന്നതിന് എനിക്ക് സമൂഹം അങ്ങനെ പേടിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
അങ്ങനെ പേടിക്കാൻ പാടില്ല, പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
പറയാൻ പറ്റൂല.
നമ്മൾ പറയുന്നത് നമ്മുടെ നിലപാടുകളാണ് പറയുന്നത്, അങ്ങനത്തെ പേടിയൊന്നുമല്ല. വെറുതെ ആവശ്യമില്ലാത്ത നമ്മൾ വിഷയങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് വിഷയങ്ങൾ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ.
അതെ അതെ.
എന്ത് മക്ബലിൻ്റെ കാര്യം
ആ, മക്കൾക്കാണെങ്കിലും ഇക്ക എപ്പോഴും ഇതുപോലെ കൊടുക്കുന്ന ഒരു ഉപദേശം എന്താണ്?
ഇല്ല. അവർ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുതിയ ജനറേഷനാണ്, നമ്മളെക്കാളൊക്കെ കാര്യങ്ങൾ അവർക്ക് ഗൗരവത്തിലറിയാം. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ വരുന്നു, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ സബ്ജക്റ്റ് ഇങ്ങനെ വന്നു, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലല്ലാതെ അങ്ങനെ ഇപ്പോൾ പിള്ളേരെ നമ്മൾ ഉപദേശിക്കില്ല, അവർ നമ്മൾ ഉപദേശിച്ചു.
<laughs> എങ്ങനെയാ ഇങ്ങോട്ട് ഉപദേശം സ്വീകരിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, നമ്മൾ ഡിസ്കസ് ചെയ്യണം കാര്യങ്ങൾ. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ മോളാണെങ്കിലും മോനാണെങ്കിലും വൈഫാണെങ്കിലും നമ്മളൊരു കാര്യം വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് വരുന്നു, അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു വിഷയം ഉണ്ടാകുന്നു, നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്ന് ചർച്ച ചെയ്തൊക്കെ തീരുമാനിക്കുന്ന ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ അതിനൊരു വൈബ് വെച്ചാൽ തന്നെ പഴയ ചിന്താഗതിയിൽ തന്നെയാണ് കാര്യങ്ങൾ, പഴയ ഒരു രീതി അനുസരിച്ചാണ് നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെ തന്നെ.
ഇപ്പൊ എത്ര തിരക്കുകളാണെങ്കിലും അവസാനം വീട്ടിൽ വന്ന് എല്ലാവരുടെ കൂടെ കൂടുമ്പോ സന്തോഷിക്കുന്ന ഒരാളാണോ ഇക്ക?
അത് ഞാനിപ്പോൾ ഷൂട്ടിന് പോയാൽ തന്നെ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇനി എത്ര ദിവസമുണ്ട് ഷൂട്ട്, ഇനി എത്ര ദിവസമുണ്ട് ഷൂട്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും വീട്ടിൽ നിന്ന് വന്ന് ഈ മനുഷ്യൻ്റെ കാലിൽ ചൂടറിയില്ല, അതിന് മുമ്പ് വീട്ടിൽ പോകാനുള്ള തിരക്കാന്ന് പറയും.
ആ.
എവിടെ പോയാലും നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ളത്. വീട്ടിലെത്തി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് വർക്കിന് പോകണമെന്നാവും.
എത്തുക എന്നുള്ളത്. അതെ.
അതിങ്ങനെ അതുകൊണ്ട് അതുമല്ല, ചിലപ്പോൾ സീരിയലിൻ്റെ ഷൂട്ടിന് പോയിട്ട് ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയാൽ പോലും രാത്രി ഏതെങ്കിലും ബസ്സിക്കോ വണ്ടിക്കോ കയറി ഞാൻ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം പോകും. അങ്ങനെ വീട്ടിൽ ബാലൻസ് ചെയ്ത് വീട്ടിൽ നിൽക്കുന്ന ഒരു കംഫർട്ട് വേറെയാണ്.
അത് രണ്ടും അങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് ആണ്. വീട്ടിലോട്ട് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന എന്താ?
അല്ല, വീട്ടിലെ അറ്റ്മോസ്ഫിയർ തന്നെയാണ് നമ്മുടെ വീട്ടിലെ ചുറ്റുപാടുകൾ, വീട്ടിലെ ഭക്ഷണം, വീട്ടിൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, അതായത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ വീടാണ് നമ്മുടെ വീടല്ലേ.
ഫുഡാണോ? അതെ. വീട്ടിലെ ഭക്ഷണം. ഉം. ആ. വീടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് ഒരു മുണ്ടൊക്കെ എടുത്ത് ചുമ്മാ സിമ്പിളായിട്ട് നിൽക്കാം.
അതെ, അതുപോലെ നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മൾ സ്നേഹിക്കുന്നവരും, മറ്റുള്ളവർക്ക് നമ്മളോട് സ്നേഹമില്ല, നമുക്ക് മറ്റുള്ളവർ സ്നേഹമില്ല എന്നല്ല, പക്ഷേ നമ്മളോട് ഇങ്ങനെ ചേർന്ന് ഒട്ടി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ചുറ്റുമല്ലേ നമ്മൾ നടുക്കല്ലേ നമ്മൾ നിൽക്കുക.
അതെ. ഉം. അതെ.
അപ്പം അതിൻ്റെ ഒരു സുഖം.
ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കണ്ടു, നമ്മുടെ ഇന്ത്യൻ ഫാദേഴ്സിനുള്ളൊരു മെയിൻ പ്രോബ്ലം, അവരൊരു സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിലെ സകലമാന പണികളും ചെയ്യും. ഫാൻ അഴിക്കുന്നു, ലൈറ്റ് അഴിക്കുന്നു, എല്ലാ കത്തുന്ന സ്വിച്ച് വീണ്ടും അഴിച്ചിട്ട് വീണ്ടും റെഡിയാക്കുന്നു. ഇക്കാടെ സ്വഭാവം എങ്ങനെ ഇതേപോലെ?
അല്ല, എനിക്കിപ്പോൾ വീട്ടിലുള്ള കാര്യം ഞാനിങ്ങനെ നോക്കി നടക്കുന്ന വഴിക്ക് വല്ല ലൈറ്റൊക്കെ ആവശ്യമില്ല ഓണായി കിടക്കുകയാണെങ്കിൽ അത് ഓഫ് ചെയ്യുക, അങ്ങനെ ഫാൻ വെറുതെ കിടന്ന് കറങ്ങി ഓഫ് ചെയ്യുക, AC അങ്ങനെ ആവശ്യമില്ല ഇട്ടിട്ട് പിള്ളേർ പോവുകയാണെങ്കിൽ അത് ഓഫ് ചെയ്യുക.
ഓഫ് ചെയ്യും. ഉം. ആ.
പിന്നെ അങ്ങനെയാണ്. പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അതിന് നോക്കുക.
ഉം.
ഇപ്പോൾ പൈപ്പിൽ വെള്ളം വരുന്നില്ല, അല്ലെങ്കിൽ ഒരു ബൾബ് പോയി, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ. ടിപ്പിക്കൽ ഇന്ത്യൻ ഫാദർ തന്നെ.
ഇന്ത്യൻ ഫാദർ
എല്ലാ പരിപാടിയും അറിയാം.
എല്ലാത്തിലും നമ്മൾ ഇങ്ങനെ ഇടപെടും.
ഉം.
കാരണം പിള്ളേർക്കൊന്നും അതിൽ വലിയ ഇപ്പോൾ അങ്ങനെയല്ല, അവരുടെ രീതികൾ വേറെ, നമ്മുടെ രീതികൾ വേറെ അല്ലേ.
ആ. അവര് പറയോ അപ്പ ഒരു ദിവസമെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കുന്ന്?
അല്ലല്ല, നമ്മൾ വീട്ടിൽ തന്നെ ആണെങ്കിൽ തന്നെ നമ്മളിങ്ങനെ നമ്മളടങ്ങിയിരിക്കാൻ അവർ പറയല്ല.
ആ.
നമ്മളോട് പറഞ്ഞാൽ പ്രായമായവരാണ്, എനർജറ്റിക് ആയിരിക്കുക, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക പോവുക വരിക എന്ന് പറയാം.
ആ.
അല്ലെ എവിടെയെങ്കിലും അടങ്ങിയിരിക്കാൻ ഇന്നേവരെ എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു.
പറഞ്ഞിട്ടില്ല. ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ അവർ ഇതേപോലെ പറയോ, ഇങ്ങനെ അത് ചെയ്യണം, ലിമിറ്റേഷൻ ചെയ്യണം?
ഭക്ഷണ കാര്യത്തിൽ നമുക്ക് ഈ നാടൻ ഭക്ഷണമാണ്, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് കഴിക്കുക.
ഉം.
അതിൻ്റെ അകത്ത് ലിമിറ്റേഷൻസ് നമ്മളൊരു സ്വയം നിയന്ത്രണം അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ വാരി വലിച്ച് കഴിക്കാറൊന്നുമില്ല.
ഉം. ഉം.
കാണുമ്പോൾ കാണുമ്പോൾ ഭക്ഷണം കഴിക്കില്ല. നമ്മൾ സാധാരണ നമ്മൾ രാവിലെ കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, വൈകുന്നേരം എന്തെങ്കിലും ചായ കുടിക്കുക, രാത്രി ഡിന്നർ എന്തെങ്കിലും ഇതായിട്ട് കഴിക്കാമെന്നല്ല പ്രത്യേകം ആർഭാടങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആർഭാടങ്ങളൊക്കെ കഴിക്കുന്നത് പുറത്തൊക്കെ പോകുമ്പോഴാണ്.
ഇല്ല. ആ.
ദുബൈയിലൊക്കെ പോകുമ്പോൾ തന്നെ ഇവിടെ നിന്ന് നമ്മൾ പറഞ്ഞിട്ടാണ് പോകുക, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്ട്രിക്ഷൻസ് ഇല്ല ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പർച്ചേസിൻ്റെ കാര്യത്തിലും.
ഇല്ല. വർക്കൗട്ടോ?
വർക്കൗട്ടൊന്നും അങ്ങനെ റെഗുലർ വർക്കൗട്ടൊന്നുമില്ല. നമ്മൾ ഈ ജോലി ചെയ്യുന്നത് തന്നെ ഇപ്പോൾ സീരിയലിൻ്റെ കഥ അറിയാമല്ലോ, രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ രാത്രി 9 മണി വരെ ത്രൂ ഔട്ട് ഷൂട്ടായിരിക്കും.
ഉം. ഉം. അതെ.
ഒരു 10 ദിവസം ഷൂട്ടുണ്ടെങ്കിൽ 10 ദിവസം നമ്മൾ എക്സർസൈസ് തന്നെ.
അതെ.
അപ്പോൾ അതാണ്
ഒരുപാട് ഇങ്ങനെ ഷൂട്ട് വരുന്ന സമയത്ത് ഭയങ്കര ഡേ ഹെക്റ്റിക് ആവുന്ന സമയത്ത് ആ ഒരു ലൊക്കേഷനിൽ തന്നെ ഇക്കൈക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാറ് പൊതുവെ? വായന?
വായനയുണ്ട്. ഞാൻ ചിലപ്പോൾ പുസ്തകങ്ങൾ കൊണ്ടുപോകും, പിന്നെ നോട്ട്സ് എഴുതാറുണ്ട്.
ഉം. ഉം.
ഞാൻ പുസ്തകം എഴുതുന്ന ആളാണ്.
എഴുതും, എന്നും എഴുതുന്ന, ഡയറി എഴുതുന്ന.
ഡയറിയല്ല, ഞാൻ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
4-5 പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
പുസ്തകങ്ങൾ, അതെ അതെ. ആ.
അതെ. അപ്പോൾ പിന്നെ അതിനെന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വരികയാണെങ്കിൽ അതിനെ നോട്ട് ചെയ്തിടും.
ഉം.
പിന്നെ സഹപ്രവർത്തകരോട് സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് ഏതെങ്കിലും മൂല ഒരു കസേരയിരുന്ന് ഉറങ്ങുക.
<laughs> അങ്ങനെ പോന്നു.
അങ്ങനെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അങ്ങനെ ചെയ്യുക.
ഉം.
സാധാരണ നമ്മളങ്ങനെ എൻഗേജ്ഡ് ആകുക ഷോട്ടിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ റിലാക്സ്ഡാണ്.
അതെ അതെ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലി ആയിട്ട് യാത്രകളൊക്കെ ചെയ്യാറുണ്ടോ?
എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുപോലെ എനിക്ക് തനിച്ചുള്ള യാത്ര വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. ഉം.
ഒന്നെങ്കിൽ ഫ്രണ്ട്സ്, പക്ഷേ അത് നമുക്ക് ഈ ഫ്രണ്ട്സ് തന്നെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഊണ് കഴിക്കാൻ പോകാൻ, ഫുഡ് കഴിക്കാൻ പോകാൻ പറ്റുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും, യാത്ര ചെയ്യാൻ പറ്റുന്ന ചില ഫ്രണ്ട്സ് ഉണ്ടാവും, സിനിമക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, എല്ലാവരും കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. കുറച്ച് പേര്. ആ, അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ളവരെ ഞാനൊക്കെ ഇവിടുത്തെ കൂട്ടുള്ളൂ. ട്രാവൽ ചെയ്യാൻ പറ്റുന്നവരെ മാത്രമേ അവർ കൂട്ടുക.
അതെ.
അതല്ലേ അതിനപ്പുറത്തേക്ക് വിത്ത് ഫാമിലി എല്ലാവരും മക്കളും മരുമക്കളും ഭാര്യയായിട്ടൊക്കെ പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സുഖം.
ഉം. അങ്ങനെ ഓരോന്നിനും ഓരോരോ കാറ്റഗറീസ് ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ ഫാമിലി ആയിട്ട് പോയ യാത്ര?
ഞങ്ങൾ ദുബൈയിലായിരുന്നു കഴിഞ്ഞ ലാസ്റ്റ് പോയിട്ട് വന്നത്.
ഉം.
ദുബൈയിൽ പോയിട്ട് വന്നു. പിന്നെ നീണ്ട യാത്രകളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് എനിക്ക് പിള്ളേർ പഠിക്കണം, പേരക്കുട്ടികളൊക്കെ പഠിക്കുന്നതുകൊണ്ട് അപ്പോൾ മോൾക്കും വരാനുള്ള അതെല്ലാം.
ഉണ്ടായിട്ടില്ല. ഉം.
പിന്നെ മോൻ്റെ ഷൂട്ട് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. ഇപ്പൊ ഇക്ക നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയല്?
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിൽ സ്നേഹക്കൂട് എന്നൊരു സീരിയൽ ചെയ്യുന്നുണ്ട്, സൂര്യയിൽ ഹൃദയം എന്ന് പറയുന്ന സീരിയൽ.
ഉം. സ്നേഹക്കൂട്. ഉം. ഉം.
പിന്നെ വളരെ അപൂർവം ദിവസങ്ങളിൽ എനിക്ക് ഫ്ലവേഴ്സിലൊരു വർക്കുണ്ട്. പക്ഷേ അത് അങ്ങനെ റെഗുലർ വർക്ക് തന്നെയില്ല, ഇടയ്ക്ക് ഇങ്ങനെ വരും.
ഉം.
ആ ക്യാരക്ടർ അങ്ങനത്തെ വല്ലപ്പോഴും വന്നു പോകുന്ന ഒരാളാണ്.
അങ്ങനത്തെ ക്യാരക്ടർ. ഉം.